ഗാസയുടെ ചരിത്രം തിരുത്തുന്ന നിർണായക നീക്കമാണ് ഇപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമിടയിൽ നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ട്രംപ് നടത്തിയ ആ പ്രസംഗം, ട്രംപ് നടത്തിയ ആ പ്രസ്താവന, അത് അറബ് രാജ്യങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. ഗാസ അമേരിക്കയുടെ ഭാഗമാകാൻ പോകുന്നു. ഗാസയെ അമേരിക്ക ഏറ്റെടുക്കാൻ പോകുന്നു. ഗാസയെ അമേരിക്ക ഒരു സുഖവാസ തീര പട്ടണമാക്കി മാറ്റാൻ പോകുന്നു. അങ്ങനെ ഗാസാവാസികളെ പൂർണ്ണമായും ആ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കുന്നു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായപ്പോൾ ഹമാസിന് ഒരു തെല്ലാശ്വാസമുണ്ടായതാണ്. കാരണം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാതെ വെടി യുദ്ധം തുടരുകയായിരുന്നെങ്കിൽ ഇതിനകം തന്നെ ഗാസയിലെ ഹമാസിൻ്റെ അന്ത്യം കുറിക്കുമായിരുന്നു. അവിടെ ഗാ അവിടെ ഹമാസ് എന്ന ഭീകര സംഘടനയെ അശേഷം അവശേഷിപ്പിക്കാതെ ഇസ്രായേൽ ഇല്ലായ്മ ചെയ്യുമായിരുന്നു. എന്നാൽ ഈ തോൽവി മുന്നിൽ കണ്ട ഘട്ടത്തിൽ, ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കണ്ട ഘട്ടത്തിലാണ് ഹമാസ് വെടിനിർത്തലിന് സന്നദ്ധമായതും ബന്ദിമോചനത്തിന് തയ്യാറായതും. ബന്ദിമോചനം പതിയെ പതിയെ നടക്കുകയാണ്, ഘട്ടം ഘട്ടമായി നടക്കുകയാണ്. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായ ഹമാസിനെ മാത്രമല്ല അറബ് ജനതയെ, ഇറാനെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വമ്പൻ പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്, ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഗാസയെ പുനർനിർമ്മിക്കാമെന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ഗാസയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫണ്ട് നൽകാമെന്നല്ല, മറിച്ച് ഗാസയെ പൂർണ്ണമായും അമേരിക്ക ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഗാസയെ വിലയ്ക്ക് വാങ്ങുന്നു, ഗാസയെ അമേരിക്കയോടൊപ്പം ചേർക്കുന്നു, ഗാസയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുന്നു. പിന്നീട് അവിടെയുള്ള മുഴുവൻ ജനതയെയും മറ്റേതൊക്കെയോ രാജ്യങ്ങളിലേക്ക് കൈമാറുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂപ്രദേശം വിലയ്ക്ക് വാങ്ങി അവിടേക്ക് മാറ്റുന്നു. പിന്നീട് തകർന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികവും തകർന്ന ഗാസയെ, ഗാസ എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു തീര പട്ടണമാണ്. ആ ഗാസയെ പുനർനിർമ്മിക്കുന്നു, മനോഹരമായ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു, മനോഹരമായ സൗധങ്ങൾ പണിയുന്നു. അങ്ങനെ ഒരു തീര തീരദേശ ടൂറിസം ഹബ്ബാക്കി ഗാസയെ മാറ്റുന്നു. പിന്നീട് അമേരിക്കക്കാർക്ക്, അമേരിക്കയിലെ ജനങ്ങൾക്ക്, ലോകത്തുള്ള മുഴുവൻ വിനോദസഞ്ചാരികൾക്കുമായി ഗാസ എന്ന ഭൂമി തുറന്നു കൊടുക്കുന്നു. രണ്ടുണ്ട് ഗുണം. ഒന്ന്, ഇസ്രായേൽ എന്ന രാജ്യത്തിന് എന്നേക്കുമായി ഹമാസ് എന്ന പാലസ്തീൻ എന്ന ശല്യം ഒഴിയുന്നു. മറ്റൊന്ന്, അമേരിക്കയ്ക്കും ഇസ്രായേലിനും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമാകെ ഒരു സുഖവാസ കേന്ദ്രം ലഭിക്കുന്നു. എന്നാൽ ഇതുമാത്രമാണോ ട്രംപിൻ്റെ മനസ്സിലുള്ള ഈ ബുദ്ധിയുടെ പിന്നിൽ? ഒരിക്കലുമല്ല.
ഗാസ എന്ന് പറയുന്ന പ്രദേശത്തിന് ഭൂമിശാസ്ത്രപരമായി സുരക്ഷാപരമായി വലിയ പ്രാധാന്യമുണ്ട്. ഒന്ന്, മെഡിറ്ററേനിയൻ കടലിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം. ഈ പ്രദേശം എന്ന് പറയുന്നത് ആ കപ്പൽ പാതയാണ് പ്രധാനപ്പെട്ട ചരക്ക് ഗതാഗതത്തിന് വലിയ രീതിയിൽ സ്വാധീനമുള്ള സാധ്യതയുള്ള ഒരു മേഖല. അത്തരമൊരു മേഖലയിൽ അമേരിക്കയ്ക്ക് ഒരു ഭൂപ്രദേശം ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ മേഖലയുടെ ആ മേഖലയിലുള്ള ചരക്ക് ഗതാഗതത്തിന് വലിയ സുരക്ഷിതത്വം ലഭിക്കും. അതുമാത്രവുമല്ല, ഇറാൻ, ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ തന്നെ അധീശത്വം ഉറപ്പിക്കുന്ന ഒരു മേഖലയിൽ അമേരിക്കയ്ക്ക് വലിയൊരു ബേസ് ക്യാമ്പ് ലഭിക്കുകയാണ്. ആ മേഖലയിൽ അമേരിക്കയ്ക്ക് വലിയ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നു. ആ മേഖലയിലെ ആധിപത്യം എന്നത് ഇറാൻ ഭയപ്പെടേണ്ടതാണ്, ഈജിപ്ത് ഭയപ്പെടേണ്ടതാണ്, ജോർദാൻ ഭയപ്പെടേണ്ടതാണ്, അതുപോലെ തന്നെ സിറിയ ഭയപ്പെടേണ്ടതാണ്. അങ്ങനെ ഈ രാജ്യങ്ങൾക്കെല്ലാം ഇടയിൽ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു മേഖലയിൽ അമേരിക്കയ്ക്ക് അവരുടെ സൈനിക സാന്നിധ്യത്തിന് സൈനിക സാന്നിധ്യം ഉറപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമായി ഗാസ മാറും, ഗാസയുടെ മണ്ണ് മാറും. ഇതാണ് പ്രധാനപ്പെട്ട അമേരിക്കയുടെ കണ്ണ് ഗാസയിൽ പതിയാനുള്ള കാരണം. രണ്ട് പ്രധാന കാരണങ്ങൾ. ഒന്ന്, അതുവഴിയുള്ള വ്യാപാരത്തിന്, ചരക്ക് നീക്കത്തിന് വലിയ സാധ്യതകളുണ്ട്. മറ്റൊന്ന്, ഒരു പ്രധാനപ്പെട്ട സൈനിക ബേസ് ക്യാമ്പ് ഗാസയിൽ നിർമ്മിക്കാൻ സാധിച്ചാൽ അത് ആ പ്രദേശത്തിന്റെ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയുടെ തന്നെ മുഴുവൻ നിരീക്ഷണത്തിനും അമേരിക്കയ്ക്ക് സാധിക്കും. മറ്റൊന്ന്, സൂയസ് കനാൽ. ആ പ്രദേശത്താണ് സൂയസ് കനാലിൻ്റെ സാന്നിധ്യവുമുള്ളത്. നിലവിൽ ഈജിപ്തിൻ്റെ ഭാഗത്താണ് സൂയസ് കനാൽ ഉള്ളതെങ്കിൽ പോലും ആ സൂയസ് കനാലിൻ്റെ നിയന്ത്രണം കൂടി വരും കാലങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യമിടുന്നുണ്ട്. ഈജിപ്തിനെ ആക്രമിച്ച ആ പ്രദേശം കൈക്കലാക്കാനുള്ള സാധ്യത തന്നെ ഈജിപ്ത് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. ഇതൊക്കെ ഈ ഒരു പ്രദേശം കൈക്കലാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ആഗ്രഹങ്ങൾക്കുള്ള പ്രധാന അടിസ്ഥാന കാരണങ്ങളാണ്. കേവലം ഗാസ എന്ന ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അവിടെ പുനർനിർമ്മാണം നടത്തി ഞങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വിട്ടുതരാമെന്നല്ല ട്രംപ് പറയുന്നത്. അല്ലെങ്കിൽ പത്തോ ഇരുപതോ വർഷത്തെ പാട്ടത്തിന് അല്ല ട്രംപ് ചോദിക്കുന്നത്. ട്രംപ് പറയുന്നത് ഗാസയെ ഞങ്ങൾ എന്നേക്കുമായി ഏറ്റെടുക്കും. ഗാസ എന്ന ശപിക്കപ്പെട്ട ഭൂമിയിൽ ഇനി തീവ്രവാദത്തിന്റെ നാമ്പുകൾ കിളിർക്കാൻ പാടില്ല. ഗാസ എന്ന ഭൂപ്രദേശത്തെ മനോഹരമായ ഒരു തീര പട്ടണമാക്കി ഞങ്ങൾ മാറ്റും, ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഞങ്ങൾ മാറ്റും. അങ്ങനെ ഇസ്രായേലിനും ഞങ്ങൾക്കുമിടയിലുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമായി ഗാസ മാറും. ഗാസയുടെ മുഖച്ഛായ ഇന്നത്തെ മുഖച്ഛായ ആയിരിക്കില്ല. ഗാസയ്ക്ക് അതിനേക്കാൾ വലിയ പതിന്മടങ്ങ് മാറ്റമുള്ള ഒരു മുഖച്ഛായ ഉണ്ടാകും. പശ്ചിമേഷ്യയുടെ മുഴുവൻ തലവര തിരുത്തി കുറിക്കാനുള്ള നിർണായക തീരുമാനമാണ് ഗാസ ഏറ്റെടുക്കലെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. എന്നാൽ ട്രംപിന്റെ ഈ നിലപാടിനെതിരെ പിന്നാലെ വലിയ പ്രതിഷേധവുമായി ഹമാസും അറബ് രാജ്യങ്ങളും വന്നു.
ഹമാസിന്റെ പ്രതിഷേധത്തിന്റെ കാരണം ഗാസ അമേരിക്ക ഏറ്റെടുത്താൽ പിന്നീട് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് അവിടെ ഒരു സാന്നിധ്യവും ഉണ്ടാകില്ല. ഭീകര സംഘടനയെ നിശേഷം അമേരിക്ക ഇല്ലാതാക്കും. മറ്റൊന്ന്, അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇറാൻ, ഈജിപ്ത്, ലെബനൻ, സിറിയ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അതോടുകൂടി വലിയ തിരിച്ചടി ഉണ്ടാകും. ഗാസ എന്ന ഭൂമിയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വെള്ളവും വളവും കൊടുത്ത് വളർത്തി ആ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിനെ ആക്രമിച്ച് ആ ആക്രമണത്തിന്റെ പേരിലാണല്ലോ ഇസ്രായേലിനെ എപ്പോഴും ചൊറിയാൻ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും സിറിയയ്ക്കും അതുപോലെ ഹൂതികൾക്കും അതുപോലെ ഇറാനുമൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ അമേരിക്ക അമേരിക്കയുടെ ഒരു നിയന്ത്രണം ഏറ്റെടുക്കുകയും ഗാസാവാസികളെ പൂർണ്ണമായി അവിടെ നിന്ന് ഒഴിവാക്കുകയും ചെയ്താൽ പിന്നീട് അമേരിക്കയുടെ മിലിറ്ററി ബേസ് ക്യാമ്പായി അത് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ എല്ലാം തലവേ തല തലയെടുക്കും അമേരിക്ക, അടിവേര് തോണ്ടും അമേരിക്ക, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത് ഇസ്ലാമിക ഭീകരവാദത്തിന്, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ അടിവേര് തോണ്ടാനുള്ള ട്രംപിൻ്റെ നിർണായകമായ നീക്കത്തിൻ്റെ ഭാഗമാണ്. ഈ നീക്കം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അറബ് ലോകം, ഇസ്ലാമിക ലോകം. വാ പിളർന്നു നിൽക്കുന്നു സൗദി അറേബ്യ അടക്കമുള്ള. ഖത്തറിന് ഒരു മറുപടിയും പറയാനാകില്ല, അമേരിക്ക എതിർക്കാൻ കഴിയില്ല, അമേരിക്ക അനുകൂലിക്കാൻ കഴിയില്ല. ഇറാൻ പോലും ഒരു വാക്ക് വാ തുറന്ന് ഇതുവരെ ഉരിയാടിയിട്ടുള്ള ഈ വിഷയത്തിൽ ട്രംപിന്റെ നിലപാട് എന്താണ്? ട്രംപിന്റെ പോക്ക് എങ്ങോട്ടാണ്? ട്രംപ് ചുറ്റുമുള്ള രാജ്യങ്ങളെയൊക്കെ വിലയ്ക്ക് വാങ്ങുകയാണ്. കാനഡ വിൽക്കാനുണ്ടോ എന്ന് ചോദിച്ചു. കാനഡ കാനഡയോട് പറഞ്ഞു, ഞങ്ങളുടെ അമേരിക്കയുടെ അൻപത്തിരണ്ടാമത്തെ സ്റ്റേറ്റ് ആയിട്ട് വരൂ. ഗ്രീൻലാൻഡിനെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു, പനാമ കനാലിനെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഇതാ ഒടുവിൽ ഗാസ എന്ന മണ്ണിനെ, ഗാസ എന്ന ഭൂപ്രദേശത്തെ സ്വന്തമായി അമേരിക്കയോടൊപ്പം ചേർക്കാനുള്ള വമ്പൻ നീക്കത്തിലാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്.